ഹായ് ഹലോ എല്ലാവർക്കും അഗീസ് ടോക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് വീണ്ടും ഒരു ഡെയിലി വ്ലോഗാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഇതാ അല്ലുക്കുട്ടൻ സ്കൂളിലേക്ക് പോവാണേ. ഇന്ന് ഇച്ചിരി മടിയൊക്കെ ഉണ്ടായിരുന്നു പോവാൻ. പിന്നെ ചെറിയൊരു വയറുവേദനയൊക്കെ രാവിലെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ്റെ അവനെ കയറ്റി വിട്ടിട്ട് ഇനി നമുക്കിനി അമ്പലത്തിൽ പോകാനുണ്ട് കേട്ടോ. കുറേ നാളായി അമ്പലത്തിൽ പോകണമെന്ന് വിചാരിക്കുന്നു. വന്നിട്ട് ഇതുവരെ അമ്പലത്തിലൊന്നും പോയിട്ടില്ല. അപ്പോൾ പിന്നെ ഇന്ന് തന്നെ അങ്ങ് പോകാൻ വിചാരിച്ചു. കാരണം ഏട്ടനിനി പോകാനായി, നാളെയോ മറ്റന്നാളൊക്കെ ആയിട്ട് എന്താ ടിക്കറ്റ് വരും പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ ഇതാ നമ്മൾ അങ്ങാടിപ്പുറത്തുള്ള തളി ക്ഷേത്രത്തിലേക്കാട്ടോ വന്നത്. ഇന്ന് പോയടത്തൊക്കെ നല്ല ടൈമിംഗ് ആയിരുന്നു, നമുക്ക് ദീപാരാധനയൊക്കെ തൊഴാൻ പറ്റിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഇതാ നമ്മൾ വഴിപാടിനൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് തൊഴുതിറങ്ങി. അവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട് പറഞ്ഞു. പക്ഷെ ഭക്ഷണം കഴിച്ചിട്ട് വീണ്ടും വേറെ പോകുന്ന മോശമല്ലേ, അങ്ങനെ പോകാൻ പാടില്ലല്ലോ. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ മുതുവറ മഹാവിഷ്ണു ക്ഷേത്രത്തിലേക്ക് വന്നു കേട്ടോ. അവിടെ എത്തുമ്പോഴേക്കും ഒരു മഴയൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ ഇതാ ഞങ്ങൾ വഴിപാടിനൊക്കെ കൊടുത്ത് അകത്ത് ചെന്നപ്പോൾ കുറച്ച് നേരം അവിടെ വെയിറ്റിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. ക്ലോസ് ചെയ്തിരിക്കുകയായിരുന്നു. വേലി സമയം, ശിവേലി സമയം, അങ്ങനെ എന്തൊരു ആണ് എനിക്കറിയില്ല. അപ്പോൾ കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്ത് പിന്നെ തൊഴുതൊക്കെ ഇറങ്ങി നോക്കുമ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ. ഫുള്ള് നനഞ്ഞിട്ടാണ് തിരിച്ച് നമ്മൾ വണ്ടിയിലേക്ക് പോയത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അമ്മയുടെ നടയ്ക്ക് വന്നു, തിരുമാന്താംകുന്ന്. അവിടെയും പോയി നന്നായിട്ട് പ്രാർത്ഥിച്ചു. വെടി ഇവിടെ വെടി വഴിപാടിൻ്റെ ഇത് ഇതുവരെ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇന്ന് ആദ്യമായിട്ടാണ് കേൾക്കണത്. അപ്പോൾ അത് കേട്ട് ഇതാ പേടിച്ച് പോവാണ് കേട്ടോ സൗണ്ട് കേട്ടിട്ട്. എന്നിട്ട് പിന്നെ നമ്മൾ അവിടുന്ന് പ്രസാദമൊക്കെ കഴിപ്പിച്ച് അവിടുന്ന് തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം അത്യാവശ്യം സമയമായിട്ടുണ്ടായിരുന്നു, വിശന്നൊക്കെ തുടങ്ങിയായിരുന്നു. അപ്പോൾ ഞങ്ങൾ മൂന്നാളും കൂടെ അവിടെ ഇരുന്നിട്ട് അതൊക്കെ കഴിച്ചേ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ താഴെ ദേവസ്വം ക്യാൻറ്റീൻ പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ടൈം വൈകിയോണ്ട് അതും ഒക്കെ ആകെ തണുത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ പൂരിയൊക്കെ. ഞങ്ങൾ കിഴക്കേ നടയിലായിരുന്നു കേട്ടോ വണ്ടി ഇട്ടത്. അപ്പോൾ പിന്നെ ഞങ്ങൾ ചെരുപ്പൊന്നും എടുക്കാതെ തന്നെ താഴെ ക്യാൻറ്റീൻ പോയി ഫുഡ് കഴിച്ചിട്ടാണ് കേട്ടോ തിരിച്ച് ഇപ്പുറത്തൂടെ വന്നിട്ട് വണ്ടി എടുത്ത് പോയത്. അപ്പോൾ അത് കഴിഞ്ഞ് വീട്ടിലൊക്കെ വന്നു. തിരിച്ച് അല്ലുക്കുട്ടൻ വൈകുന്നേരം വന്നപ്പോൾ നല്ല കരഞ്ഞോണ്ടാണ് വന്നത്. അവന് വയറുവേദന എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ എനിക്ക് ഹോസ്പിറ്റലിൽ പോകണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അമ്മൂസ് പോയി. ഞാൻ ഓൾറെഡി ടിക്കറ്റ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ടോക്കൺ. അപ്പോൾ എൻ്റെ കാണിച്ചു കഴിഞ്ഞിട്ട് അല്ലൂസിന് ജെസ്സയിലാണേ കാണിച്ചത്. ഈ സമയത്ത് വേറെ ഡോക്ടറൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ജെസ്സയ്ക്ക് പോയി മരുന്നൊക്കെ തന്നിട്ടുണ്ട്, സാമുവൽ ഡോക്ടറെ കാണിച്ചത്. അത് കഴിഞ്ഞിട്ട് അല്ലുവിൻ്റെ യൂണിഫോം മേടിക്കാൻ പോയി. ഒക്കെ അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ മേടിച്ചിട്ട് ഷോപ്പിലേക്ക് എത്തിയപ്പോഴേക്കും അവൻ ഒന്ന് ഉഷാറായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒ ആർ എസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. മരുന്നൊക്കെ കൊടുത്തപ്പോഴേക്കും ആളിത്തിരി ഒന്ന് റെഡി ആയിട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് ഇൻഷുറൻസിൻ്റെ ഒരാളെ കാണാനുണ്ടായിരുന്നു, ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ. അതിനെ അവരെയും കണ്ടിട്ട് നമ്മളിതാ അമ്മേനെയും കൂട്ടിയിട്ട് തിരിച്ചു പോരാട്ടോ. അമ്മ അമ്മ സ്കൂട്ടറിൽ പോരുന്ന, ഞങ്ങൾ തിരിച്ചു പോരാണ്. അപ്പോൾ പോരുന്ന വഴിക്ക് കുറച്ച് മെഡിസിനും കൂടെ കിട്ടാത്തത് വാങ്ങാണ്ടായിരുന്നു. ഏട്ടന് നല്ല ചുമയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെതും കൂടെ വാങ്ങാൻ വേണ്ടിയിട്ട് അങ്ങാടിപ്പുറത്ത് ഒരു മെഡിക്കൽ സ്റ്റോറിൽ കയറി മരുന്ന് മേടിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോയി. അപ്പോൾ ഇത്രയല്ലേ.